അപ്പൊ സാറേ, ഇന്ന് ഉറങ്ങുന്നെനിക്ക് ഇന്ന് എന്ത് ചെയ്യണ്ടേ? എന്നെ മിക്കു എന്റെ അടുത്തുണ്ടെന്ന് ധൈര്യം എനിക്ക്. രാത്രി 2 മണിയായി. ഇനി ആ കാണുന്ന മിക്കു വെച്ചിട്ട് അച്ഛനെ വെല്ലുവിളിക്കുന്നത്. ആ, അതിന് ഞാൻ പറഞ്ഞ എത്ര വെയിൽ കൊണ്ടത് നമ്മളിന്ന് രാവിലെ ലണ്ടനിൽ പോയിട്ട്. ബാക്കി എല്ലാവരും ക്ഷീണം പിടിച്ചുറങ്ങിയില്ലേ? എനിക്ക് ക്ഷീണമൊന്നുമില്ല. എനിക്ക് ക്ഷീണമൊന്നുമില്ല. ഇല്ല, ആ ക്ഷീണം എനിക്ക് കുറച്ച് ക്ഷീണം വേണ്ടേ? ഇത് ഞാൻ മിക്കുവിനെ പറഞ്ഞേക്കുവേ, മിക്കുവിനെ പറഞ്ഞേക്കുവേ. കേട്ടുക്കാ?
ഞാൻ തൊട്ടുവരുതു. നീ ആരടാ മോഹന?
നീ പറഞ്ഞതൊക്കെ മനസ്സിലാക്കി. എന്താണ് അച്ഛനെ വിളിച്ചത് നിനക്ക് മനസ്സിലാക്കി. ലൈറ്റാ സൂക്കേട് പോട്ടെ, ലൈറ്റാ സൂക്കേട് പോട്ടെ. അമ്മ ടയർഡാണ്, അച്ഛൻ ഫുള്ള് ഡ്രൈവിങ് ടയർഡാണ്, ഇങ്ങിന്ന് ഫുള്ള് വെയിൽ കൊണ്ട് ടയർഡാണ്. എന്നാ ഈ ഉദ്ദേശം? ഇനി കുറച്ച് പാല് കുടിച്ചിട്ട് കുറച്ച് അപ്പിയിട്ടിരിക്കുന്നു വെച്ചിട്ട് ഇതിന്റെ അഹങ്കാരം എന്താ? എന്തിന് നിലവാരം? ഇനി അത് കാരണം വ്യക്തമാക്കിയേ പറ്റൂ.
ഞാൻ പ്രതിഷേധിക്കില്ല.
ആള് മന്തി ഇന്ന് എന്റെ കണക്ക് പോക്കലാ. കൂട്ടാ അച്ഛനെ ചീത്ത പറ, അച്ഛൻ ചീത്ത പറയാ മാത്രമായല്ലേ 4 മാസത്തില്.
ഡിച്ച് ഞാൻ ശരിപ്പെടുത്തുന്നു. എന്ത്? ആ.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. രാത്രി ഉറങ്ങിയില്ലെങ്കിൽ ഇത് കാണിച്ചു കൊടുത്തിരിക്കുക.
രണ്ടേ കാലോ?
2:15 സമയം. ഇത് നോക്കുക, ചിരിക്കുക. ഇതാണോ ഇതിന്റെ മുഖത്തുള്ളത്?